നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ വീഡിയോ. കാരണം രാഹുൽ ഈശ്വർ നല്ല ഒരു എന്താ പറയുക ഒരു ഹിന്ദു സഹോദരനാണ്. കാരണം യഥാർത്ഥ ഹിന്ദു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ ചൂണ്ടിക്കാണിക്കാം. ഒരു കാലത്ത് രാഹുൽ ഈശ്വർ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് സംഘപരിവാറിന്റെ ആശയങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം അയ്യപ്പ സേവാ സംഘത്തിന്റെ വലിയ ആളാണ്. അയ്യപ്പ സേവാ സംഘം ആ ഒരു ഇതിലാണ് ഈ രാഹുൽ ഈശ്വർ കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. എന്താണേലും ഈ അടുത്ത കാലം കൊണ്ട് രാഹുൽ ഈശ്വർ സംഘപരിവാറിന്റെയും അല്ലെങ്കിൽ ഇതുപോലുള്ള വർഗീയ ഫാസിസ്റ്റുകളുടെയൊക്കെ നയങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആർജവമുള്ള ഒരു ഹിന്ദു സഹോദരനായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് എനിക്ക് വലിയ അഭിമാനം തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചില വാർത്തകൾ നമ്മൾ കേട്ടായിരുന്നു. അതായത് ഈ ഉത്തർപ്രദേശിൽ നിന്നും അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള കർണാടക പോലുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ഒക്കെ സംഭവങ്ങളാണ്. ഒരു മുസ്ലിം പള്ളിയിലേക്ക് അർദ്ധരാത്രിയിൽ രണ്ട് ഹിന്ദു സഹോദരങ്ങൾ കയറി ചെന്നിട്ട് അവിടെ കയറി നിന്നുകൊണ്ട് ആ പള്ളിയിൽ നിന്നുകൊണ്ട് ജയ് ശ്രീറാം മുഴക്കുകയും പിന്നീട് അവിടുത്തെ പോലീസുകാർ എഫ് I R നൽകിയതിനു ശേഷം അവിടുത്തെ കോടതി അതൊരു മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലല്ല എന്ന തരത്തിലൊരു ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഇത് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. കാരണം ഇപ്പം ഇന്ത്യയിലുള്ള മുഴുവൻ മസ്ജിദുകളുടെയും അടിയിൽ ശിവലിംഗം തപ്പിക്കൊണ്ടാണ് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും രാജ്യം ഭരിക്കുന്ന പാർട്ടിയും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറമേ വന്നിട്ട് ഈ ആർ എസ് എസിന്റെ നേതാക്കന്മാരും ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ ഇതിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞങ്ങൾ സത്യത്തിൽ ഈ ശാഖയിൽ നിന്നും എന്താണോ പറഞ്ഞു വിടുന്നത് അതാണ് ഇവന്റെയൊക്കെ ഈ ചാണക അനുയായികൾ ഈ ഇന്ത്യ രാജ്യത്ത് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇപ്പം ശബരിമലയെ കുറിച്ചിട്ടും ശബരിമലയിലെ പള്ളികളെ കുറിച്ചിട്ടൊക്കെ ചില വാർത്തകൾ വന്നിരുന്നു. ഇവിടുത്തെ ആർ ബി ബാബുവിനെ പോലുള്ള വിശകലയെ പോലെയുള്ള കുറെ ക്രിസംഗികളും മുസ്ലിം നാമധാരിയായിട്ടുള്ള ആരിഫ് ഹുസൈൻ, ജാമിദയും അങ്ങനെ കുറെ കൂതറകൾ ചേർന്നുകൊണ്ട് ചാനലിനകത്ത് വന്നിരുന്നുണ്ട്. നിരന്തരം ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഒറ്റക്കെട്ടായിട്ട് അതിനെ എതിർത്ത് തോൽപ്പിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ കേരളം, സന്തോഷം തോന്നുന്നത്. എന്തായാലും നമുക്ക് രാഹുൽ ഈശ്വർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
മുസ്ലിം പള്ളിക്കുള്ളിൽ കയറി ജയ് ശ്രീറാം വിളിക്കുന്നത് തെറ്റാണോ? സുപ്രീം കോടതി ഇന്ന് ഉയർത്തിയൊരു ചോദ്യമാണ് ഒരു കേസിന്റെ ഭാഗമായി. വിഷയം ഇങ്ങനെയാണ്. കർണാടക ഹൈക്കോടതി രണ്ടു പേർ വെറും അലമ്പാൻ വേണ്ടി മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ അതിക്രമിച്ചു കയറി അവിടെ ജയ് ശ്രീറാം വിളിച്ചത് കുറ്റകരമല്ല എന്ന് പറഞ്ഞ് അവരുടെ അവർക്കെതിരെയുള്ള പോലീസിന്റെ ചാർജ് ക്വാഷ് ചെയ്തു. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിനാണ് ഇത് സംഭവിച്ചത്. അതിനു മുമ്പുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലില് കീർത്തൻ കുമാർ, സച്ചിൻ കുമാർ എന്നീ രണ്ടുപേർ രാത്രി പതിനൊന്ന് മണിക്ക് ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങളുമായി ഒരു മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ അതിക്രമിച്ചു കയറിയിരുന്നു. പോലീസ് അവർക്കെതിരെ കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി അത് കുറ്റകരമല്ല ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് അവരുടെ ശിക്ഷ റദ്ദാക്കുകയും അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള കേസ് റദ്ദാക്കുകയും ചെയ്തു. ആ കേസാണെന്ന് സുപ്രീം കോടതി കേൾക്കുന്നത്. വളരെ മയത്തോടെ കൂടി തിരിച്ചു ചോദിച്ചോട്ടെ, നമ്മുടെ അമ്പലത്തിൽ കയറി, നമ്മുടെ ഏതെങ്കിലും ഹിന്ദു ക്ഷേത്രത്തിൽ രാത്രി ഇതേപോലെ പതിനൊന്ന് മണിക്ക് അതിക്രമിച്ച് കയറിയിട്ട് ബോലോ തക്ബീർ അള്ളാഹു അക്ബർ വിളിക്കുന്നത് കുറ്റകരമാണോ? അല്ലെങ്കിൽ അലേലൂയ പ്രൈസ് the Lord വിളിക്കുന്നത് കുറ്റകരമാണ്? അപ്പോ ഈ പറയുന്നതിന്റെ ദുരുദ്ദേശമാണ് പ്രശ്നം. ഒരു മഹാത്മാഗാന്ധി ഏതെങ്കിലും പള്ളിയുടെ ഉള്ളിൽ ചെന്നിട്ട് റാം റാം എന്ന് പറഞ്ഞാൽ അവർ സന്തോഷത്തോടെ തിരിച്ച് റാം റാം എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല രീതിയിൽ സല്യൂട്ട് ചെയ്യും. രഘുപതി രാഘവ രാജാറാം ഇന്ത്യയിലെ എത്രയോ അമ്പലങ്ങളിലും പള്ളികളിലും അല്ലെങ്കിൽ എത്രയോ സ്ഥലങ്ങളിൽ അവർ അവരുടെ പാട്ട് ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്. എത്രയോ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണുകയുണ്ടായി, ഒരു ക്രിസ്ത്യൻ പള്ളി നമ്മുടെ ആദരണീയനായ മുനവർലി തങ്ങളുടെ സംഘത്തിനും നിസ്കരിക്കാനായി ആ പള്ളിയുടെ അങ്കണം വിട്ടുകൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അല്ലെങ്കിൽ ശബരിമലയ്ക്ക് നമ്മൾ പോണ വഴി വാവര് പള്ളിയുടെ ആൾക്കാരും അവിടുത്തെ അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളും ഒരുമിച്ചാണ് അവിടെ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പൊ ഇത് അങ്ങനൊന്നും അല്ലല്ലോ. ഇത് മനഃപൂർവ്വം അലമ്പാൻ വേണ്ടി രാത്രി പതിനൊന്ന് മണിക്ക് വന്ന് ജയ് ശ്രീരാം വിളിക്കുന്നത് ശ്രീരാമനോടുള്ള ഇഷ്ടം കൊണ്ടാണോ? ഇന്ത്യ മഹാരാജ്യത്ത് ജയ് ശ്രീരാം വിളിക്കാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ലേ? ഈ നാട്ടിൽ എത്രയോളം എത്രയോ അമ്പലങ്ങളുണ്ട്, അവിടെ ഒന്നും ജയ് ശ്രീരാം വിളിക്കണ്ടേ? ഈ മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ തന്നെ പോയി ജയ് ശ്രീരാം വിളിക്കണമെന്ന് പറയുന്ന ഉദ്ദേശം എന്താണ്? അപ്പൊ അത് ദുരുദ്ദേശമാണ്, മനസ്സിലെ കാലുഷ്യമാണ്. ലീഗൽ ഭാഷയിൽ പറഞ്ഞാൽ മെൻസ്രിയ, ഉദ്ദേശം തെറ്റാണ്, മാലഫൈഡ് ഇന്റൻഷൻ ആണ്, അല്ലെങ്കിൽ ഈ ഉദ്ദേശശുദ്ധി ദുരുദ്ദേശമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ജയ് ശ്രീരാം വിളിക്കുന്ന ഒരു തെറ്റുമില്ല. ജയ് ശ്രീരാമും റാം റാമും ഒക്കെ നമ്മുടെ നാട്ടിലെ ഒരു കോമൺ സല്യൂട്ടേഷൻ ആണ്. നോർത്ത് ഇന്ത്യയിൽ വിശിഷ്യ കൂടുതലുള്ള ഒരു സല്യൂട്ടേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ഒരു വേ ഓഫ് ഗ്രീറ്റിംഗ് ആണ്. പക്ഷേ രാത്രി പതിനൊന്ന് മണിക്ക് മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ അതിക്രമിച്ച് കയറി ജയ് ശ്രീറാം വിളിക്കുന്നത് അവന് രണ്ടു ദിവസം ജയിലിൽ കിടക്കാത്തതിന്റെ പ്രശ്നമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരെ അറസ്റ്റ് ചെയ്യണം. അവരെ നന്മയുടെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഗാന്ധിയൻ മതസൗഹാർദ്ദം പറഞ്ഞവരെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവന്ന് രഘുപതി രാഘവ രാജാറാം ഈശ്വരല്ലാ തേരോനാം എന്ന് പറയിപ്പിക്കാൻ കഴിയുവാണെങ്കിൽ വലിയ കാര്യമാണ്. പക്ഷേ കോടതികളുടെ കണ്ണിൽ അത് നിയമത്തിന്റെ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിയമത്തിന്റെ പ്രശ്നമാണ്. അവരെ ശിക്ഷിക്കേണ്ടതാണ്. അതൊരു കുറ്റകൃത്യം തന്നെയാണ് എന്ന് പറയാൻ നമ്മൾ യാതൊരു മടിയും കാണിക്കണ്ട. അത് ജയ് ശ്രീരാമിന്റെ പ്രശ്നമല്ല, ഇത് രാമന് വേണ്ടി ചെയ്യുന്നതുമല്ല. മുസ്ലിം പള്ളിക്കുള്ളിൽ രാത്രി പതിനൊന്ന് മണിക്ക് അസമയത്ത് അതിക്രമിച്ച് കയറി മുദ്രാവാക്യം വിളിക്കുന്നവന് ഞരമ്പ് രോഗമാണ്. അത് മനസ്സിലെ നാഗവല്ലിയുടെ ബാധയാണ്. ആ ബാധ തീർച്ചയായിട്ടും ആ എന്താ പറയണേ ക്രിട്ടിസൈസ് ചെയ്യപ്പെടേണ്ടതാണ്, അതിശക്തമായി അതിനെ എതിർക്കേണ്ടതാണ്. ഇതേപോലെ ഏത് മത അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രമാണെങ്കിലും മുസ്ലിം പള്ളിയാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും ബുദ്ധവിഹാരമാണെങ്കിലും പിന്നെ സിഖ് ഗുരുദ്വാരയാണെങ്കിലും അവിടൊക്കെ ഏതെങ്കിലും ദൈവത്തിന്റെ ദൈവീകമായ ആത്മീയമായ മന്ത്രമോ അല്ലെങ്കിൽ ചാൻഡോ ഒന്നും ചെയ്യുന്നതിൽ തെറ്റില്ല. പകരം ദുരുദ്ദേശത്തോടു കൂടി അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ അത് തെറ്റ് തന്നെയാണ്, നൂറ് ശതമാനം മോശമാണ്. ആ നൂറ് ശതമാനം മോശമാണെന്നും തെറ്റാണെന്നും സുപ്രീം കോടതി വിധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മുടെ രാഷ്ട്രപിതാവ് നമ്മളെ പഠിപ്പിച്ചത് ഈശ്വർ അല്ലാ തേരോ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്നാണ്. ഈശ്വരൻ എന്ന് വിളിച്ചാലും അള്ളാഹു എന്ന് വിളിച്ചാലും യാഹു എന്ന് വിളിച്ചാലും പരബ്രഹ്മം എന്ന് വിളിച്ചാലും പരമചൈതന്യം ഒന്നാണെന്നും ആ ചൈതന്യത്തിന്റെ നന്മയിലാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്, പരസ്പര വിരോധത്തിന്റെയും വിദ്വേഷത്തിന്റെയും അല്ല എന്ന തിരിച്ചറിവുണ്ടാകട്ടെ.
It's great. നമ്മൾ ഈ രാഹുൽ ഈശ്വറിനെയൊക്കെ പോലുള്ള ഈ ആൾക്കാർ ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഒരു ഹൈന്ദവ സഹോദരനാണ്, യഥാർത്ഥ ഒരു ഹിന്ദുവാണ്.
നമ്മുടെ rahul eeshwar. അതുകൊണ്ട് rahul ഈശ്വറൊക്കെ ഇത് പറയുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനിക്കാം. കാരണം ഇവരൊക്കെയാണ് നമ്മുടെ നാടിന് ഇനി വേണ്ടത്. കാരണം ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയെ ഒറ്റുകൊടുത്ത് ജീവിച്ച, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ കൊന്നതിന് ശേഷം ഒരു ചെറിയ വെടിവെച്ചല്ലേ കൊന്നേന്ന് പറഞ്ഞിട്ടുള്ള ചില വേട്ടാവളിയന്മാരുള്ള ഈ സംഘികളുടെയൊക്കെ തലയ്ക്കകത്തേക്ക് ഇതൊന്നും കേറില്ല. കാരണം ഇവനൊക്കെ മതം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായി ഇങ്ങനെ ഭ്രാന്ത് കാണിച്ച് നടക്കുന്ന ഒരു വിഭാഗമാണ്. rahul ഈശ്വറിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും അതോടൊപ്പം തന്നെ അഭിമാനവും തോന്നുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ. കാരണം ഇത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെയാണ് rahul ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്? രാത്രി പന്ത്രണ്ട് മണി പതിനൊന്ന് മണിക്കൊക്കെ പള്ളികളിൽ കയറിയിട്ട് ജയ് ശ്രീറാം വിളിക്കുക എന്ന് പറയുന്നത് അത് ശുദ്ധ പോക്കർത്തരം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ rahul eeshwar പറഞ്ഞതുപോലെ മറ്റ് അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പോയിട്ട് അള്ളാഹു അക്ബർന്നോ ഈശോ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താകും ഇവിടുത്തെ ഒരു അവസ്ഥ എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ എന്ത് പറഞ്ഞാലും എന്തൊക്കെ നമ്മൾ ഇവിടെ ഇവരെ പറഞ്ഞ് കേൾപ്പിക്കാൻ ശ്രമിച്ചാലും ഇവന്റെയൊക്കെ തലയിൽ ഇത് കയറില്ല. കാരണം മതം തലക്ക് പിടിച്ച് ഭ്രാന്തായി വട്ടായി നടക്കുന്ന ചില ഊളകൾ. കാരണം നമ്മുടെ നിയമ സംവിധാനങ്ങളാണ് ഇതിനൊക്കെ വഴിവെച്ച് കൊടുക്കുന്നത്. കാരണം ഇതിനെതിരെയൊക്കെ ശക്തമായ രീതിയിലുള്ള ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ഒരുത്തനും ഈ രാജ്യത്ത് കടന്ന് അഴിഞ്ഞാടില്ലായിരുന്നു. പണ്ട് ബ്രിട്ടീഷുകാർ ഈ രാജ്യം വിട്ടു പോകുമ്പോഴും ഒറ്റുകൊടുത്ത പാരമ്പര്യമുള്ള ചെറ്റകളാണല്ലോ ഇവനൊക്കെ. രാഷ്ട്രപിതാവിന്റെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വെടിവെച്ചതാണോ ഇത്ര തെറ്റെന്ന് ചോദിച്ചിട്ടുള്ള ശുദ്ധ മണ്ടന്മാരായിട്ടുള്ള ഈ പൊട്ടന്മാരുടെയൊക്കെ തലയിൽ പൊന്നു rahul ഈശ്വരെ ഇതൊന്നും പറഞ്ഞാൽ ഇവർക്കൊന്നും കേറില്ല. കാരണം നിങ്ങൾ ഒരു യഥാർത്ഥ ഹിന്ദുവാണ്. ഹിന്ദു മതത്തിന്റെ നന്മയ്ക്കോ ഇവിടുത്തെ ഹിന്ദുക്കളുടെ പുരോഗതിക്കോ വേണ്ടിയല്ല ഈ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളും കോപ്രായങ്ങളും എന്നുള്ളത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനസമൂഹത്തിന് മനസ്സിലാകുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘിച്ചട്ടകൾക്ക് കേരളത്തിന്റെ മണ്ണിൽ അവസരം കൊടുക്കാത്തത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലുള്ള വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് അത് റിയാക്ഷൻ ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ല. എന്തായാലും ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള rahul eeshwar തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം venice T V entertainment.